Praise the Lord. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ ശക്തമേറിയ രീതിയിൽ നൽകി തന്നിരിക്കുന്ന പ്രവചന ശബ്ദം ഇതാണ്. എഴുതി തള്ളിയ ചിലതിനെ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് ഏറ്റവും പുറകിൽ കൊണ്ടുവന്നിട്ട ചിലതിനെ ദൈവം ഈ സീസണിൽ ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവന്ന് ദൈവം മാനിക്കുമെന്ന് ആദരിക്കുമെന്ന് ചിലരോട് ശബ്ദമേറിയ പ്രവചന ശബ്ദം ഞാൻ ആത്മനിറവിൽ നിന്നുകൊണ്ട് കൈമാറുകയാണ്. നിങ്ങൾ അതിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ഇന്നത്തെ പ്രവചന ശബ്ദം കേട്ടോ, ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ ഈ സീസണിൽ തന്നെ കൊണ്ടുവരുവാൻ പറ്റും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ ഏവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. പ്രിയരെ, നമ്മളുടെ ദൈവത്തിനൊരു സ്വഭാവമുണ്ട്. എഴുതി തള്ളിയതിനെ എന്റെ ദൈവം മാനിച്ചിരിക്കും. ആർക്കും വേണ്ട എന്ന് പറഞ്ഞതിനെ ദൈവം കരങ്ങളിലെടുത്ത് ഉപയോഗിച്ചിരിക്കും. അതാണ് ദൈവവചന ചരിത്രത്തിൽ ഉൽപ്പത്തി തൊട്ട് അങ്ങ് വെളിപ്പാടു വരെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ആർക്കും എന്റെ ജീവിതം കൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് പറയുന്ന ചിലരുണ്ട്. അവരോടാണ് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. നീ ദൈവത്തിന്റെ കയ്യിൽ ഇണങ്ങിയ ഒരായുധമാക്കി നിന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്റെ യേശുവിന് നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. കുശവന്റെ കയ്യിൽ ഒരു കളിമണ്ണുണ്ടെങ്കിൽ ആ മണ്ണ് കുശവന് ഇഷ്ടമുള്ള മാനപാത്രമാക്കി മാറ്റുവാൻ കുശവന് കഴിയും. അതാണല്ലോ ഈ യിരെമ്യാവിന്റെ പുസ്തകത്തിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതം എത്ര വലിയ ദുഷ്കരമാകുന്ന അനുഭവത്തിലാണെങ്കിലും, ജീവിതത്തിൽ പല ട്രാജഡികൾ നടന്നു, അങ്ങനെയൊക്കെ എന്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. പല ട്രാജഡികൾ നടന്നു, പ്രതീക്ഷിക്കാത്ത നിലയിൽ, പ്രതീക്ഷിക്കാത്ത സമയത്ത് എല്ലാ സുഖ സൗകര്യങ്ങളിൽ നിന്നും ഞാൻ താഴ്ത്തപ്പെട്ടു.
ഇനി എന്റെ മുൻപിൽ എന്താണ് പ്രതീക്ഷ എന്നുള്ള ചോദ്യത്തിന്റെ മുമ്പിലായിരിക്കുന്ന ചില സഹോദരിമാർ, ചില സഹോദരന്മാർ എന്നെ കേൾക്കുന്നുണ്ട്. അവരോട് ഞാൻ പറയുന്നു, കുശവന്റെ കയ്യിലിരിക്കുന്ന മണ്ണിനെ കുശവനെ ഇഷ്ടമുള്ള മാനപാത്രമാക്കി മാറ്റുവാനുള്ള അധികാരമുണ്ട്, കഴിവുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് ദൈവകരങ്ങളിലേക്ക് ഈ നിമിഷം നീ ഏൽപ്പിച്ചു കൊടുത്താൽ, യേശുവിന്റെ കരങ്ങളിലേക്ക് നിന്നെ തന്നെ ഒന്ന് വിട്ടുകൊടുത്താൽ, നല്ല കുശവനാകുന്ന യേശുവിന് നിന്നെ പണിതെടുക്കുവാനുള്ള അധികാരമുണ്ട് എന്ന് നീ മറന്നു പോകരുത്. എല്ലാവരാലും തള്ളപ്പെട്ട് യഹൂദിയിലുള്ള ഇസ്രയേലിലുള്ള എല്ലാവരും പറഞ്ഞു, ആ പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ളത്. ആമേൻ. നിയമം കൽപ്പിച്ചാക്കിയതായിരുന്നു. എന്നാൽ അവൾ വന്നെത്തിയത് യേശുവിന്റെ മുൻപിലായതുകൊണ്ട് അവളുടെ പരാജയമല്ല അവിടെ സംഭവിച്ചത്, അവളുടെ ജീവിതത്തിന്റെ യൂടേണാണ് അവിടെ സംഭവിച്ചത്. ഇന്ന് അറിഞ്ഞോ അറിയാതെയോ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജീവനുള്ള യേശുവിനെ പറ്റിയാണ്. ആ യേശുവിനെ പറ്റിയാണ് നീ കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ യേശുവിനെ നിന്റെ ജീവിതത്തിന്മേൽ പൂർണ്ണമായ മാറ്റം വരുത്താൻ പറ്റും. ഇതുവരെ ആ യേശുവിനെ നിങ്ങളുടെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചില്ലെങ്കിൽ, യേശുവേ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരണമേ, അങ്ങ് എന്റെ രക്ഷിതാവും എന്റെ വീണ്ടെടുപ്പുകാരനും എന്റെ കർത്താവുമായിട്ട് ഞാൻ അംഗീകരിക്കുന്നു എന്ന് നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ വിശ്വസിച്ച് വായി കൊണ്ട് ഏറ്റുപറയുകയാണെങ്കിൽ ആ യേശുവിന്റെ സാന്നിധ്യം, ആ യേശുവിന്റെ കർത്തൃത്വം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇന്നു തൊട്ട് അനുഭവിക്കാൻ പറ്റും. യേശുവിന്റെ നാമത്തിൽ ചില വ്യക്തികളുടെ മേൽ ദൈവശക്തി ഇറങ്ങുകയാണ്. ചില വ്യക്തികൾ ഏറ്റവും പുറകിലാണായിരിക്കുന്നത്. അവൻ ഒരു തരത്തിലും അവൻ മുൻപിൽ കടക്കുന്ന ബൗണ്ടറികൾ മുഖാന്തരം, മുമ്പിൽ കടക്കുന്ന വിഷയം മുഖാന്തരം ഒരിക്കലും മുന്നോട്ട് വരാൻ പറ്റുകയില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ന് പറയപ്പെടുന്ന ഈ വചനത്തിന് നിങ്ങളെ ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവന്ന് എന്റെ ദൈവത്തിന് മാനിക്കുവാനുള്ള ശക്തിയുണ്ട്.
അതുകൊണ്ട് ആ തകർന്നു കിടക്കുന്ന മേഖലകളിൽ നിന്ന് ചിലരോട് എഴുന്നേൽക്കാൻ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. നീ എഴുന്നേറ്റാൽ നിന്നോട് കൂടെ നിൽക്കുന്ന ഒരു ദൈവകരത്തെ നിനക്ക് കാണാൻ പറ്റും. ഹല്ലേലൂയ. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ഇന്ന് പറയപ്പെട്ട വചനത്തിൽ നിന്നുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ദൈവികാലോചന ഞാൻ കൈമാറിയിട്ട് അവസാനം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 14-ാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്. അപ്പോൾ പത്രോസ് 11 പേരോടുകൂടെ നിന്നുകൊണ്ട് ഉറക്കെ അവരോട് പറഞ്ഞത്. ഒരു വാക്യം കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുകയാണ്. സങ്കീർത്തന പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോ അതിന്റെ 89-ാം അധ്യായം 20-ാം വാക്യം ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ഞാൻ എന്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി, എന്റെ വിശുദ്ധ തൈലം കൊണ്ട് അവനെ അഭിഷേകം ചെയ്തു. ആമേൻ. രണ്ട് പദങ്ങൾ. ഒന്ന്, പത്രോസ് 11 പേരോട് കൂടെ ഒരുമിച്ച് നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞത്. ഇന്ന് രാവിലെ ഞാൻ ഈ വചനം വായിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്റെ ജീവിതത്തിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. ചരിത്രം അറിയുന്നവർക്കറിയാം, പത്രോസ് ആ 11 പേരോടുകൂടെ നിൽക്കുവാൻ ഒരു യോഗ്യതയും ഉണ്ടായിരുന്നില്ല. അവൻ ഏറ്റവും പുറകിലായിരുന്നു. അവൻ പിന്മാറ്റത്തിലേക്ക് കടന്നുപോയ വ്യക്തിയായിരുന്നു. എന്നാൽ അവനെ ദൈവം അവിടെ നിന്ന് പിടിച്ച്, ദൈവസ്നേഹത്താൽ അവനെ പിടിച്ച് അവനെ ദൈവം ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവന്ന് നിർത്തുവാനിടയായി തീർന്നു. യേശുക്രിസ്തുവിനെ തന്റെ അധരം കൊണ്ട് 3 പ്രാവശ്യം തള്ളിക്കളഞ്ഞവരായിരുന്നു പത്രോസ്. യേശുവിനെ അറിയില്ലെന്ന് പറഞ്ഞു. യേശുക്രിസ്തുവിനെ റിജക്ട് ചെയ്ത വ്യക്തിയാണ്. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത്, അവൻ യേശുവിനെയും ആരെയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവന്റെ പഴയ പണിക്ക് പോകുവാനിടയായി തീർന്നു. അവൻ എല്ലാ തലത്തിലും തകരപ്പെട്ട അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് പത്രോസിനെ ദൈവം തന്റെ സ്നേഹത്താൽ പണിതെടുക്കുവാനിടയായി തീർന്നത്. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ എല്ലാ മേഖലകളിലും നിങ്ങൾ തകരപ്പെട്ട വ്യക്തിയാണെങ്കിൽ, ആമേൻ, നിങ്ങളോട് കൈമാറുവാൻ ദൈവാത്മാവ് എന്റെ പക്കൽ വരമേൽപ്പിച്ച ദൈവിക സന്ദേശം ഇതാണ്. ആ തകരപ്പെട്ട അനുഭവത്തിൽ നിന്നുകൊണ്ട് എന്റെ ദൈവം ഇന്നു തൊട്ട് നിന്നെ പണിതെടുക്കുവാൻ പോകുകയാണ്. വിശ്വസിക്കുന്നുവെങ്കിൽ ഒരാമേൻ പറഞ്ഞു.
തകരപ്പെട്ട ചിലരെ എന്റെ ദൈവം ഇപ്പോൾ പണിതെടുക്കുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: തകരപ്പെട്ട എന്നെ ദൈവം ഈ സീസണിൽ പണിതെടുക്കും, പണിതെടുക്കും. ഞാനത് ആത്മാവിൽ കാണുകയാണ്. ചിലരുടെ ജീവിതത്തിന്റെ മേൽ പണികൾ നടക്കുകയാണ്, പണികൾ നടക്കുകയാണ്. നീ തകരപ്പെട്ട വ്യക്തിയല്ല, നീ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം. എന്നാൽ ഇന്ന് ദൈവാത്മാവ് നിന്നെ കണ്ടിട്ടുണ്ട്. ഇന്ന് ദൈവത്തിന് നിന്നെ പുറത്തു കൊണ്ടുവരുവാനുള്ള പ്ലാനുണ്ട്. അതുകൊണ്ടാണ് ഈ ദൈവിക സന്ദേശം നിങ്ങൾ കേൾക്കുന്നത്. ഹല്ലേലൂയ. 11 വ്യക്തികളോടുകൂടെ ഒരുമിച്ചു നിന്നു. ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവന്ന് നിർത്തുവാനിടയായി തീർന്നു. റായിഷബാല ഘടകസി, ലിബാന ഘടകസി. എന്നിട്ട് ദൈവം അവനെ പരസ്യമായി മാനിച്ചു. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ ദൂത് ഞാൻ കൈമാറുകയാണ്. നിന്ദിക്കപ്പെട്ടവരുടെ മുമ്പിൽ, എഴുതി തള്ളിയവരുടെ മുമ്പിൽ, ആർക്കും വേണ്ട എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ, കൂട്ടുകുടുംബങ്ങളുടെ നടുവിലൊക്കെ നിന്ദിക്കപ്പെട്ടുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്നവരുണ്ട്. അവരോട് ഞാൻ കൈമാറുകയാണ് ഈ സന്ദേശത്തെ. ദൈവം നിന്നെ പരസ്യമായി മാനിക്കും, പരസ്യമായി മാനിക്കും. ഞാനത് ഉറപ്പോടെ വിശ്വസിക്കുകയാണ്. ചില രോഗം മുഖാന്തരം നീ നിന്ദിക്കപ്പെട്ടു. നിന്റെ സാമ്പത്തിക ഹല്ലേലൂയ ക്ലേശ മുഖാന്തരം എല്ലാവരാലും നീ വെറുക്കപ്പെട്ടു. എന്നാൽ അതിന്റെ നടുവിൽ നിന്നെ എന്റെ ദൈവത്തിന് രാജകീയമായി മാനിക്കുവാനുള്ള പദ്ധതിയുണ്ട്. Praise the Lord. ഈ സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്. ഇതുപോലെ തന്നെ തകർക്കപ്പെട്ട അനേകർ നിങ്ങളുടെ അടുക്കലുണ്ടാകും. അവർക്ക് ഈ സന്ദേശം ദയവായി ഷെയർ ചെയ്തെത്തിക്കുക. വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും എല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുക. അത് അവരുടെ ജീവിതത്തിന്റെ മേൽ ഒരു വലിയ വിടുതലിന് കാരണമാകും. അതോടൊപ്പം തന്നെ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗമായി നിങ്ങൾ മാറുകയാണ്. അടുത്ത ദൈവത്തിന്റെ വചനം പറയുന്ന ദാസനായ ദാവീദിനെ ഞാൻ കണ്ടെത്തി. ഇന്ന് ദൈവം നിങ്ങളെ കണ്ടെത്തിയിരിക്കുകയാണ്. ഹല്ലേലൂയ. അവിടെ കൊണ്ട് അത് തീരുന്നില്ല. ഞാൻ അവനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. ആമേൻ. എന്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി എന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായിരുന്നു, ആർക്കും വേണ്ടായിരുന്നു. ചിലരുടെ അനുഭവമാണ്. Praise the Lord. ഒരു ഭവനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൈസ് the Lord celebration നടക്കുമ്പോൾ ഒരു ഭവനത്തിൽ നിന്ന് രാജാവിനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി ശമൂവേൽ കടന്നു വരുമ്പോൾ 7 സഹോദരന്മാരെ നിരത്തി നിർത്തി.
ഈ സമയത്തു പോലും അവന്റെ ഭവനത്തിൽ കാലുകുത്തുവാനുള്ള യോഗ്യത ദാവീദിനുണ്ടായിരുന്നില്ല. ഏറ്റവും പുറകിലായിരുന്നു ദാവീദ്. ഇല്ല ദാവീദ്, നിന്നെ കാണുന്നൊരു ദൈവമുണ്ട്. ഇന്ന് നിങ്ങളോട് ഈ ദൂതിനെ ഞാൻ കൈമാറുകയാണ്. നിങ്ങളെ കാണുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങളെ കാണുന്നൊരു ദൈവമുണ്ട്. അവൻ ജീവനുള്ള ദൈവമാണ്. അതുകൊണ്ട് ഈ സീസണിൽ എന്റെ ദൈവം ആരുടെ മുമ്പിൽ നിന്നെ തള്ളിക്കളഞ്ഞു, അവരുടെ മുമ്പിൽ തന്നെ എന്റെ ദൈവം നിന്നെ കൊണ്ടുവന്ന് നിർത്തി വിശിഷ്ടമായ രീതിയിൽ എന്റെ ദൈവം മാനിക്കും. യേശുവിന്റെ നാമത്തിൽ ചിലരുടെ ജീവിതത്തിന്റെ മേൽ ഈ സന്ദേശം വലിയ വിടുതലിന് കാരണമാകുകയാണ്, വലിയ മാറ്റത്തിന് കാരണമാകുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയമാണ്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റം വരുത്തുവാൻ കഴിയുന്ന അവന് ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജുകളാണ് അവിടെ കൈമാറുന്നത്. അതുപോലെ തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഈ സീസണിൽ ദൈവം നിന്നെ പരസ്യമായി മുൻപന്തിയിൽ കൊണ്ടുവരും. നിങ്ങളത് വിശ്വസിക്കുന്നോ? അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. എന്തു വിശ്വസിക്കുന്നോ അതായിരിക്കും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ആട്ടിടയനായ ദാവീദിനെ ഭവനത്തിൽ എല്ലാവരും തള്ളിക്കളഞ്ഞവൻ, ആ വ്യക്തിയെ ശമൂവേൽ എന്നറിയപ്പെടുന്ന പ്രവാചകൻ അവന്റെ ഭവനത്തിലേക്ക് അയച്ച് 7 പേരെ നിർത്തി. ഓരോരുത്തരെ തള്ളിക്കളഞ്ഞു, ഓരോരുത്തരെ തള്ളിക്കളഞ്ഞു. ഇവനല്ല, ഇവനല്ല, ഇവനല്ല. അടുത്തത് ശമൂവേൽ ചോദിക്കുന്നു ഇശായോട്, ഈ ഭവനത്തിൽ ഇനി ആരെങ്കിലും ഉണ്ടോ? ഒരുവനുണ്ട്, അവൻ കാട്ടിൽ കിടക്കുകയാണ്, അവൻ ആടിനെ മേച്ചുകൊണ്ടിരിക്കുകയാണ്, അവനെ കൊണ്ടുവരാൻ പറഞ്ഞു. ഹബാൻ ഹല്ലേലൂയ. ആടിനെ മേച്ചുകൊണ്ടിരുന്ന കാട്ടിൽ കിടന്ന ആ ചെറുപ്പക്കാരനെ ദൈവം ശമൂവേൽ ബാലന്റെ മുമ്പിൽ നിർത്തി വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. നോക്കുക, ഈ സീസണിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരഭിഷേകത്തിന്റെ ശക്തി നിങ്ങളുടെ ഭവനത്തിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ്. അഭിഷേകം ഒരുതിന്റെ തലയിൽ വീണ് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? അവൻ അറിയാത്ത പ്രൊട്ടക്ഷൻ അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും, സംരക്ഷണം ഉണ്ടാകും. അവൻ അറിയാത്ത രീതിയിൽ ദൈവം അവനെ പ്രീശല ഉയർത്തുവാനിടയായിത്തീരും. എത്ര വലിയ പ്രതികൂലത്തിന്റെ നടുവിൽ നിന്നു കഴിഞ്ഞാലും ആ പ്രതികൂലം അവനെ തൊടാതെ വണ്ണം ദൈവം അവനെ ഉയർത്തിക്കൊണ്ടുവരുവാനിടയായിത്തീരും. ഇന്ന് ചിലരുടെ മേൽ ആ ദൈവിക അഭിഷേകത്തിന്റെ ശക്തി ഇപ്പോൾ വെളിപ്പെടട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്നത്തെ ദൈവശബ്ദം ഈ ജനത്തിന്റെ ജീവിതത്തിന്മേൽ വലിയ വിടുതലിന് കാരണമായി തീരട്ടെ.
പുറകിൽ കിടക്കുന്ന ഇവരെ ദൈവം മുൻപിലേക്ക് കൊണ്ടുവരാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. വിദേശത്ത് ജോലിക്കൊക്കെ പോകുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് ഇനി മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് പുറകിലേക്ക് മാറ്റപ്പെട്ട ചിലരുണ്ട്. അവരെ ദൈവം മുൻപിലേക്ക് കൊണ്ടുവരണമേ. ഈ സീസണിൽ അവരുടെ സാമ്പത്തിക നന്മകൾ യേശുവിന്റെ നാമത്തിൽ തുറന്നു വരേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുകയാണ്. രോഗികളായുള്ളവർ എവിടെയാണോ രോഗം അവിടെ ഒന്ന് കൈയെടുത്ത് വെച്ചാട്ടെ. കർത്താവേ, ഞാൻ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത്ഭുത സൗഖ്യത്തെ കൽപ്പിക്കുകയാണ്. മുഴകൾ യേശുവിന്റെ നാമത്തിൽ പ്രത്യക്ഷപ്പെടട്ടെ. രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ക്യാൻസറുകൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ജാറാബാല ഹറ്റൽ പ്രബാല ഘടകസി. കർത്താവെ, ഇൻക്യൂറബിൾ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞതിന്റെ മേൽ ദൈവകരം ഇപ്പോൾ ചലിക്കട്ടെ. അത്ഭുത സൗഖ്യത്തിനായി സ്തോത്രം ചെയ്ത് യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾ കൈവച്ച ഭാഗത്ത് പെയിൻ ഉണ്ടോ, അവിടെ സൗഖ്യം നടന്നിട്ടുണ്ടോ എന്ന് വിശ്വാസത്തോടു കൂടി ചെക്ക് ചെയ്യുക. അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നു. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ പ്രീശുള്ള ഓപ്പോസിറ്റുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയമാണ്. നിങ്ങൾ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. God bless you all. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.